Hello friends, daily life ഡയറീസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യേണ്ട കാരണം, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, അതായത് ഫെബ്രുവരി ഇരുപത്തെട്ടിന് ഏറ്റുമാനൂർ വെച്ചൊരു വീട്ടമ്മയും രണ്ട് മക്കളും ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത വാർത്ത എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഫേസ്ബുക്ക് തുറന്നാലും യൂട്യൂബ് തുറന്നാലും കൂടുതലും ഇതിനെപ്പറ്റിയുള്ള വാർത്തകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, എല്ലാവർക്കും മോസ്റ്റ് ഓഫ് the ഡീറ്റെയിൽസും അറിയായിരിക്കും. അപ്പോൾ ഇവരൊരു ബി എസ് സി നേഴ്സായിരുന്നു ഈ വീട്ടമ്മ. കല്യാണം കഴിഞ്ഞ ശേഷം ജോലിക്ക് വേണ്ടിയിട്ട് ഭർത്താവ് അനുവദിച്ചിരുന്നില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും സന്തോഷകരമായ ഒരു ജീവിതമായിരുന്നില്ല. ഹസ്ബൻഡാണ് എപ്പോഴും ഇവർ ഉപദ്രവിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ വളരെയധികം കഷ്ടപ്പെട്ടാണ് ആ ഒരു വീട്ടിൽ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ആ വീട്ടിലൊരു വേലക്കാരുടെ റോളാണ് ഉണ്ടായിരുന്നതെന്നാണ് അവരുടെ ചില ബന്ധുക്കളിൽ നിന്നും അതുപോലെ തന്നെ അയൽക്കാരിൽ നിന്നൊക്കെയുള്ള വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ഒരു വീട്ടമ്മ ഈ ഉപദ്രവമെല്ലാം സഹിച്ച് ഒന്നും മിണ്ടാതെ ആ വീട്ടിൽ ജീവിച്ചു. അപ്പോൾ ഭർത്താവാണെങ്കിൽ ഉപദ്രവിക്കുമ്പോഴെല്ലാം ഇവരൊന്നും മിണ്ടത്തില്ല. കാരണം ഇവരൊട്ടും പ്രതികരിക്കാത്ത, വാർത്തകളിൽ നിന്ന് മനസ്സിലായത് പ്രതികരണശേഷിയില്ലാത്തൊരു പാവം വീട്ടമ്മയായിരുന്നു ഇവർ. ഇപ്പോൾ ഇവർ ഇയാളുടെ ഉപദ്രവം എല്ലാം സഹിച്ച് ഇവരത് ജീവിച്ചിരുന്നത്. അപ്പോൾ ഇവർ ഭയങ്കര മദ്യപാനിയായിരുന്നു. അപ്പോൾ ഇവർക്ക് ഒരു ഈ പുള്ളിക്ക് ഈ വീട്ടമ്മേനെ ഉപദ്രവിക്കുന്ന ഒരു ലഹരിയായിരുന്നു. കാരണം ഇവരൊന്നും മിണ്ടത്തില്ല, ഇവരത് സഹിച്ച് നിൽക്കും. അപ്പോൾ ഇങ്ങേർക്ക് ഈ വീട്ടമ്മ വിഷമിച്ച് കരയുന്നത് കാണുന്നതും ഈ വേദന കൊണ്ട് കരയുന്നത് കാണുമ്പോഴേക്കും ഇങ്ങേർക്ക് അതൊരു ലഹരിയായിരുന്നു. അങ്ങനെ കുറേ നാൾ കൊടിയ പീഡനമെല്ലാം സഹിച്ച് അവരിവിടെ നിന്നു. അതിനുശേഷം ഈ പുള്ളി ഒരു ദിവസം രാത്രിയിൽ ഇവരെയും മക്കളെയും അടിച്ചിറക്കി, വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടു. അപ്പോൾ ഒമ്പത് മാസമായിട്ടൊരു വീട്ടമ്മ ആണെങ്കിൽ ഇവരുടെ വീട്ടിലാണ് നിന്നിരുന്നത്. അപ്പം അത് മാത്രമല്ല, ഈ പുള്ളി ഈ പുള്ളിയുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സ്ത്രീയെ കൊണ്ട് കുടുംബശ്രീയിൽ ലോൺ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്യാഷ് തിരിച്ചടയ്ക്കാനായിട്ട് ഇവർക്ക് ജോലി ഇല്ല. ഒരു ബി എസ് സി നേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ജോലിക്ക് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ഒരു വരുമാനവും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ക്യാഷ് അവർക്ക് തിരിച്ചടയ്ക്കാൻ മാർഗ്ഗം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുടുംബശ്രീക്കാർ ഇതിനെപ്പറ്റി എപ്പോഴും ചോദിക്കാൻ തുടങ്ങി. അതിൽ ഇവർ പേര് കേസൊക്കെ കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഇവരാണെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല. ഇവർ ഒത്തിരി സ്ഥലത്ത് പോയി ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചു. കാരണം ഇവരുടെ മക്കളെ നോക്കണം, ഇവർക്ക് ജീവിക്കണമെങ്കിൽ ക്യാഷ് വേണം. അപ്പോൾ ഇവരൊരു കെയർ ഹോമിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരുടെ സ്വന്തം പിതാവ് മൂലം ആ ഒരു ജോലി ഇവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. അപ്പോൾ വീട്ടിൽ നിന്നും ഈ വീട്ടമ്മയ്ക്ക് ഒരു സപ്പോർട്ടും കിട്ടിയിരുന്നില്ല എന്നാണ് കേട്ടത്. അപ്പോൾ ഇവരാണെങ്കിൽ നല്ലൊരു ജോലിയില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ആരുടെയും സപ്പോർട്ടില്ല, അങ്ങനെ ഒത്തിരിയും പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇവർ അവസാനം ആത്മഹത്യ എന്നൊരു മാർഗ്ഗം ഇവർ സ്വീകരിച്ചത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഈ ഒരു വീട്ടമ്മ ആ ഒരു ട്രെ ആ ഒരു റെയിൽ പാളത്തിൽ സ്വന്തം മക്കളെയും കെട്ടിപ്പിടിച്ച് നിന്നപ്പോൾ അവരുടെ മനസ്സിലൂടെ എന്തോരം കാര്യങ്ങളായിരിക്കും കടന്നു പോയിട്ടുണ്ടാവുക. അപ്പോൾ എന്തുമാത്രം വേദനയോടെ, ഹൃദയവേദനയോടെ ആയിരിക്കും അവർ ആ മക്കളെയും കൂടെ അവർ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കാര്യത്തിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. കാരണം അവർക്ക് ഉറപ്പായിരുന്നു അവർ തന്നെയാണ് ആത്മഹത്യ ചെയ്യുന്നതെങ്കിൽ ഈ മക്കളെ ആരും നോക്കില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. കാരണം അവർ അനു അതുപോലെ അനുഭവിച്ചിട്ടുണ്ട്, ആരുടെയും സപ്പോർട്ട് കിട്ടിയില്ല, സ്വന്തം വീട്ടിൽ നിന്ന് പോലും അവർക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കറിയാമായിരുന്നു അവർ ഈ മക്കളെയും ഈ ഒരു കാര്യത്തിൽ കൂടെ കൂട്ടിയത്, മക്കളെ അവർ വീട്ടിൽ നിർത്തിയിട്ട് പോവുകയാണെങ്കിൽ ആരും ആ കുട്ടികളെ തിരിഞ്ഞ് നോക്കില്ല എന്നും അവർക്കറിയായിരുന്നു. അതുകൊണ്ട് അത് എന്തുമാത്രം വിഷമിച്ചായിരിക്കും അവർ നൊന്ത് പെറ്റ മക്കളെയും അവർ ഈ ഒരു ആത്മഹത്യക്ക് പോയപ്പോൾ കൂട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ ചിന്തിച്ച് നോക്കുക. അവർ ആ ഒരു ട്രെയിൻ വരുന്നവർ ആ റെയിൽ പാളത്തിൽ നിന്നപ്പോൾ, ട്രെയിൻ അവരുടെ അടുത്തിട്ട് അടുത്തപ്പോൾ അവർക്കുണ്ടായിരുന്ന ആ മാനസികാവസ്ഥ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കാം. അപ്പം ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്, എനിക്ക് ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും പറയാനുള്ളത് ഒരു സ്ത്രീക്ക് എഡ്യൂക്കേഷൻ്റെയും അതുപോലെ തന്നെ ഒരു ജോലിയുള്ള ജോലിയുടെ ഇമ്പോർട്ടൻസും അതുപോലെ തന്നെ ഈ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അതിനോട് എങ്ങനെ റിയാക്ട് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്കൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം എനിക്കിത് ഭയങ്കര വിഷമമായി. എനിക്കൊന്ന് എനിക്കത് റിയാക്ട് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കുറച്ച് അഭിപ്രായങ്ങളാണ്, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്കെന്നല്ല പുരുഷനാണ് ആരാണെങ്കിലും ജോലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു സ്ത്രീക്കെന്ന് പറയുന്നത് ഒരു ജോലി ഉണ്ടെങ്കിൽ അവർക്ക് എന്തുമാത്രം ഒരു കോൺഫിഡൻസ് കിട്ടും. ജോലി ഉള്ളതുകൊണ്ട് അവർക്ക് എന്തുമാത്രം ധൈര്യമാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ അറിയണമെങ്കിൽ ജോലിയുള്ളവർക്ക് അതറിയാൻ പറ്റും. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഉണ്ട്, അവർ പഠിക്കുന്ന കാലത്ത് പറഞ്ഞു കേൾക്കാം, എനിക്ക് പഠിക്കുന്നത് ഇഷ്ടമല്ല, ജോലിക്ക് പോകുന്നത് ഇഷ്ടമല്ല, ജോലിക്ക് പോകാൻ താല്പര്യമില്ല എന്നൊക്കെ പറയും. ചില കുട്ടികൾ പഠിക്കുന്ന കാലത്ത് പറയും. അത് ചില സ്ത്രീകൾക്ക് ജോലിക്ക് പോകാൻ താല്പര്യമില്ലാത്തവരുണ്ട്, അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലിയൊരു അസറ്റാണ് എഡ്യൂക്കേഷൻ. അപ്പോൾ എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളതാണ്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലിയൊരു അസറ്റാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഒരു ജോലി ഉണ്ടാവുക, സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുക എന്നുള്ളത് നമുക്ക് വളരെയധികം ധൈര്യം തരുന്ന, കോൺഫിഡൻസ് തരുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ജോലിക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. ഇപ്പം എല്ലാവരും പറഞ്ഞ പോലെ ഒരു പെണ്ണിൻ്റെ ഒരു ഒരു സ്ത്രീ, ഒരു വുമൺ, അവരുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയുന്നത് കല്യാണമല്ല. എല്ലാവരും പറയും മാരേജ് ചെയ്യുക, ഒരു കല്യാണം കഴിക്കുക, കുട്ടിയുണ്ടാകുക, അതോടെ ഒരു ജീവിതം. അങ്ങനെയല്ല, അങ്ങനെയല്ല ശരിക്കും വേണ്ടത്. ആദ്യം സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുക. ഒരു സ്വന്തം കാലിൽ നിന്നിട്ട് മാത്രം നിങ്ങൾ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുക. അപ്പോൾ കുറേ സ്ഥലങ്ങളിൽ കണ്ടുവരുന്ന പ്രവണതയാണ് പതിനെട്ട് വയസ്സാവാൻ നോക്കിയിരിക്കും, അപ്പോൾ ഒരു ബാധ്യത ഒഴിപ്പിക്കാൻ എന്നതുപോലെ കെട്ടിച്ചു വിടുക. മിക്ക പേരൻസിനും ചിന്ത മക്കളെ പെൺമക്കളെ കെട്ടിച്ചും വിട്ടു കഴിഞ്ഞാൽ ഒരു ബാധ്യത ഒഴിഞ്ഞു, ആ ഇനിയിപ്പോൾ ഇവർ ബാധ്യത ഒഴിഞ്ഞു, ഇത് നോക്കേണ്ട കാര്യമില്ല. അതാണ് മിക്ക പേരൻസും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളൊരു ബാധ്യത ഒഴിപ്പിക്കുന്നത് പോലെ മക്കളെ കെട്ടിച്ചുവിടാതിരിക്കുക. അതിൽ പെൺകുട്ടികളും പറയുക, എനിക്ക് വേണ്ടത് എഡ്യൂക്കേഷനാണ്, ഇപ്പോൾ ഒരു മാരേജ് അല്ല. പതിനെട്ട് വയസ്സിൽ കെട്ടിക്കാൻ നോക്കുകയാണെങ്കിൽ അങ്ങനെ പറയണം നിങ്ങൾ. അപ്പോൾ എന്തോരം ആൾക്കാർ, എന്തോരം പെണ്ണ് പെൺകുട്ടികളാണ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സിലൊക്കെ കെട്ടിച്ചിടുന്നത്. അതൊക്കെ അവരുടെ അവർ ടീനേജേഴ്സാണ്, അവരുടെ ഒരു കോളേജ് പ്രായമാണത്. അപ്പോൾ ആ ഒരു ടൈമിൽ എന്ന് പറയുന്നത് അവർക്ക് ഒന്ന് അവർ പഠിക്കാനായിട്ട് അവർ അനുവദിക്കുക. അപ്പോൾ ഒരു സ്ത്രീക്ക് ഒരു ജോലി ഉണ്ടെങ്കിൽ അവൾക്ക് എന്തുമാത്രം കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാനായിട്ട് സാധിക്കും. എന്ത് പ്രശ്നം വന്നാലും അവൾക്ക് അതൊരു ധൈര്യമാണല്ലോ ജോലി ഉണ്ടെന്നുള്ളത്. നമ്മൾ നന്നായിട്ട് ജീവിക്കുമെന്ന് വിചാരിക്കുക. നന്നായിട്ട് ജീവിക്കുന്ന സമയത്ത് നമുക്കതിന് ഇമ്പോർട്ടൻറ്റ് മനസ്സിലാവില്ല. പക്ഷെ നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി, ഹസ്ബൻഡുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, എന്തെങ്കിലും പ്രശ്നം കൊണ്ട് പിരിയേണ്ടിയൊക്കെ വരുമ്പോഴാണ് എനിക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ആ ഒരു സമയത്താണ് നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കത്തുള്ളൂ.
അപ്പോൾ നിങ്ങളെപ്പോഴും ഒരു എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ ഇപ്പോൾ നേഴ്സുമാരൊക്കെ ആയിട്ടുള്ള എനിക്ക് കുറേ പേരെ അറിയാം, നേഴ്സുമാരായിട്ട് ഇപ്പോൾ ജോലി ചെയ്യാത്ത ഒത്തിരി പേരെ അറിയാം. അപ്പോൾ നിങ്ങൾ എന്ത് ജോലി ആയിക്കോട്ടെ, നിങ്ങളൊരു സർട്ടൻ കോഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുമെന്ന് ഉറപ്പിക്കുക. നിങ്ങളെ ജോലിക്ക് വിടുമെന്ന് ഉറപ്പുള്ള ഒരാളെ മാത്രം നിങ്ങൾ കല്യാണം കഴിക്കുക. ചില ആൾക്കാരുണ്ട്, നേഴ്സുമാരായിക്കോട്ടെ എഞ്ചിനീയർ ആയിക്കോട്ടെ എന്ത് ജോലി ആയിക്കോട്ടെ, പഠിക്കും, പഠിത്തം കഴിഞ്ഞ് കോഴ്സെല്ലാം പൂർത്തിയാക്കും, പിന്നെ ജോലിക്ക് പോകില്ല. അപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചത് പിന്നെ എന്തിനാണ്? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് നമുക്ക് ജോലിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മളാ പഠിച്ചതുകൊണ്ട് എന്ത് പ്രയോജനം? നമ്മൾ എത്രയോ രാവും പകലും എത്രയോ ഉറക്കം വിളച്ചൊക്കെ ഇരുന്ന് പഠിച്ചിട്ടാണ് ഒരു ജോലി നേടിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഓർക്കുക, ഒരു നല്ല ജോലിയുള്ള ഒരാളാണെങ്കിൽ ആ ജോലിക്ക് നിങ്ങളെ വിടുന്ന ഉറപ്പുള്ള ഒരാൾ മാത്രം കിട്ടുക. അതുപോലെ ഇപ്പോൾ ആണുങ്ങൾക്കാണെങ്കിലും ചിലവർക്ക് നല്ല ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് പെണ്ണുങ്ങളെ ജോലിക്ക് വിടാൻ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരു ജോലി ഇല്ലാത്ത ഒരു സ്ത്രീയെ നോക്കി വിവാഹം കഴിക്കുക. എന്തിനാണ് ജോലിയുള്ള ഒരാളെ കല്യാണം കഴിച്ചിട്ട് അവരോട് ജോലിക്ക് പോകരുതെന്ന് പറഞ്ഞാൽ അവരെ വീട്ടിലിരുത്തുന്നത് എന്തിനാണ്? അങ്ങനെ അടിച്ചിരുത്തേണ്ട കാര്യം എന്താണ്? അപ്പോൾ എല്ലാ സ്ത്രീകളും ഒരു കോഴ്സ് കഴിഞ്ഞിട്ടുള്ളവരാണ് തീരുമാനിക്കുക. എന്നെ ജോലിക്ക് വിടുന്ന ഒരാ ഉറപ്പുള്ള ഒരാളെ മാത്രമേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ തീരുമാനിക്കുക. അപ്പോൾ ഒരു ഓരോ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ മാത്രമേ ഒരു എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ജോലിയുടെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ ആണെങ്കിൽ ഇപ്പോൾ ഒരു ഒരു സ്ത്രീയാണെങ്കിൽ ഒരു ഹസ്ബൻഡ് ഉപദ്രവിക്കുന്ന ഒരു സ്ത്രീയാണ്, കുറേ നാൾ ഉപദ്രവം സഹിച്ച് ജീവിക്കുക, ജോലിയൊന്നുമില്ല, ഉപദ്രവം സഹിച്ച് ജീവിക്കുക. നിങ്ങൾക്കിപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നണം എനിക്കിത് സഹിക്കാൻ പറ്റത്തില്ല, എനിക്കിതിൽ നിന്ന് പുറത്ത് വരണം എന്ന് തോന്നിയാലും ജോലി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നിവൃത്തിയില്ല. വീട്ടുകാരും കൂടെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു ഒരു ആശ്വാസമാണ്. ആ എനിക്കിനി ഈ ബന്ധത്തിൽ നിന്ന് പുറത്ത് കടന്ന ഒരു ജോലി ജോലിയുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്നൊരു ചിന്ത നിങ്ങൾക്ക് വരും. അതല്ല ഇനിയിപ്പോൾ നാളെ നിങ്ങളുടെ ഹസ്ബൻഡിന് എന്തെങ്കിലും ഒരു ക്രൈസിസ് വന്നു, ഫിനാൻഷ്യൽ സപ്പോർട്ട് വേണം, നിങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാലും മാനേജ് ചെയ്ത് പോകാം. ഇപ്പം നിങ്ങൾക്ക് ജോലിയില്ല, ഹസ്ബൻഡിനൊരു സപ്പോർട്ട് വേണം, അതും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊരു വലിയൊരു ഫിനാൻഷ്യൽ ക്രൈസിസിലോട്ട് അത് പോകും. അപ്പോൾ ഒരു ജോലി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു കോൺഫിഡൻസ് തരുന്നതാണ്, നിങ്ങൾക്കൊരു ധൈര്യം തരുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും ചെറിയ ജോലിയാണെങ്കിൽ പോലും ചെറിയ ജോലികളൊന്നും പുച്ഛിക്കാതിരിക്കുക, എന്തെങ്കിലും ഒരു ജോലി ചെയ്യാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇപ്പോൾ ഒത്തിരി സ്ത്രീകളൊക്കെ വിദേശത്ത് പോകുന്നുണ്ട്. എപ്പോഴും ഇപ്പോൾ യു കെ, ഇപ്പോൾ ഇവിടെയാണ് യു കെ ആണെങ്കിലും കാനഡ, അമേരിക്ക, അയർലൻഡ്, ഓസ്ട്രേലിയ അങ്ങനെ ഒത്തിരി സ്ഥലത്ത് പോയി ജോലി ചെയ്യുന്നുണ്ട്. അപ്പം മിക്ക പെൺകുട്ടികളും അവരുടെ എ ടി എം കാർഡൊക്കെ ഇരിക്കുന്നത് ഹസ്ബൻഡ് കയ്യിലായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, കാർഡ് ആര് വെക്കണം എന്നൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഒരു സ്ത്രീക്ക് ജോലിയുണ്ട്, അപ്പോൾ അവരുടെ കാർഡ് ഹസ്ബൻഡിലാണ് ഇരിക്കുന്നത്. അവർക്കാണെങ്കിൽ അവർക്ക് കിട്ടുന്ന പൈസയൊന്നും ശമ്പളമൊന്നും അവർക്ക് ഒന്നിനു വേണ്ടി ചിലവഴിക്കാനുള്ളൊരു അനുവാദമില്ല, ഹസ്ബൻഡ് സമ്മതിക്കില്ല. അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, അതുകൊണ്ട് എന്താണ് പ്രയോജനം? നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു, നമ്മൾ ക്യാഷ് ഏൺ ചെയ്യുന്നു, നമുക്ക് സാലറി ഇട്ടിട്ട് നമുക്ക് ആ സാലറി കൊണ്ട് നമുക്ക് ആഗ്രഹങ്ങളൊന്നും വാങ്ങിക്കാൻ പറ്റുന്നില്ല, നമുക്കൊന്നും അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ ജോലി ചെയ്യുന്നതുകൊണ്ട് എന്താണ് പ്രയോജനമുള്ളത്? അപ്പോൾ കുറേയൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ നമ്മളെക്കൊണ്ട് പറ്റണം. അപ്പോൾ ഈ എ ടി എം കാർഡ് ഇങ്ങനെ ഹസ്ബൻഡിനെ ഏൽപ്പിക്കുക അങ്ങനത്തെ കാര്യങ്ങളോടൊന്നും എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഏൽപ്പിക്കുക, ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഏൽപ്പിക്കേണ്ടത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സുകളാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സർട്ടൺ എമൗണ്ട് എപ്പോഴും നിങ്ങൾ സേവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡും വൈഫും നല്ല സന്തോഷത്തിലൊക്കെ ആയിരിക്കും ജീവിക്കുന്നത്, രണ്ടുപേർക്കും ജോലിയുണ്ട്, നല്ല സന്തോഷത്തിലാണ് ജീവിക്കുന്ന, ഒരു കുഴപ്പമില്ല. അപ്പോൾ വൈഫ് എന്ത് ചെയ്യുന്നു, ഒന്നും സേവ് ചെയ്യുന്നില്ല, കുഴപ്പമില്ല. അങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് ഒരു ഫാമിലിയാണ്, എപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടാവും നമുക്കൊന്നും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ നാളെ നിങ്ങൾ ഒറ്റപ്പെടുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു സേവിങ്ങും ഇല്ല എങ്കിൽ, ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാം, അത് സത്യമാണെങ്കിൽ പോലും നിങ്ങളുടെ ഒരു സേവിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാൻ ശ്രമിക്കുക. ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക എന്ന് ഉദ്ദേശിക്കുന്നത് ജോലിയുണ്ട്, എ ടി എം കാർഡും ഹസ്ബൻഡിനെ ഏൽപ്പിച്ച് ഹസ്ബൻഡ് പറയുന്നത് മാത്രം ചെയ്ത് ഒരു പൈസ ഒരു കയ്യിൽ കിട്ടുന്ന ഒറ്റ ക്യാഷ് പോലും ചിലവാക്കാൻ പറ്റാതെ ഇരിക്കുന്നതിനല്ല ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് എന്ന് പറയുന്നത്. നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ നമുക്ക് ഏൺ ചെയ്യുന്ന പൈസയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഒരു നമുക്കൊരു ജീവിതമേ ഉള്ളൂ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ നാളെ ഒരു എമർജൻസി വന്നാൽ എടുക്കാൻ നമ്മുടെ ക്യാഷ് കാണണം. നമുക്ക് എന്തൊരു പ്രശ്നം വന്നാലും നമ്മൾ ഒരു എന്തെങ്കിലും ഒരു ഇപ്പോൾ ഒരു രോഗം വന്നിട്ട് അതിനുള്ള ഇതായിക്കോട്ടെ, എന്തെങ്കിലും ഒരു എമർജൻസി വന്നോട്ടെ, അതിനൊക്കെ നമ്മുടെ അപ്പം തന്നെ എടുക്കാൻ നമ്മുടെ ക്യാഷ് ഉണ്ടാവണം. അതല്ലാതെ നമ്മുടെ കാർഡും എല്ലാം ഏൽപ്പിച്ച് ജോലി ഉണ്ടെന്ന് പറയുന്നതല്ല ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റ്. ജോലി ഉണ്ടെങ്കിൽ ആ ക്യാഷ് നമ്മൾക്ക് കൈകാര്യം ചെയ്യാനും കൂടെ സാധിക്കണം, എന്നാൽ മാത്രമേ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആവുന്നുള്ളൂ. ഇനി നമ്മൾ ഈ ഒരു കാര്യമല്ലാതെ ഈ ഒരു അബ്യൂസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒത്തിരി സ്ത്രീകൾ ഫിസിക്കൽ അബ്യൂസും ഈ ടോർച്ചറിങ്ങൊക്കെ സഹിച്ച് ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ജോലി ഇല്ലാത്തവരോട് പിന്നെ പറയുക കൂടെ വേണ്ട, കാരണം അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ആരും ഉണ്ടാകത്തില്ല, വീട്ടുകാരൊന്നും ഒരിക്കലും അവരെ സപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അബ്യൂസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരാണെങ്കിൽ ചിന്തിക്കുന്നത് എനിക്ക് ജോലിയില്ല, എനിക്ക് എവിടെയും പോകാൻ പറ്റില്ല, വീട്ടുകാർ സപ്പോർട്ട് ചെയ്യില്ല, എന്ത് ചെയ്യുന്നു എന്ന് സഹിച്ച് ജീവിക്കുന്നവരുണ്ട്. അതിനാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് എപ്പോഴും ഒരു ജോലി വേണം. അപ്പം ഇങ്ങനത്തെ ഒരു പ്രശ്നമൊക്കെ വരുമ്പോഴാണ് ജോലിയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും അബ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് സഹിച്ച് ഒരിക്കലും അത് സഹിച്ച് നിൽക്കാതിരിക്കുക. ഇപ്പോൾ ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം നിങ്ങളുടെ ശരീരത്തിൽ കൈവച്ചാൽ നിങ്ങൾ അതിന് റിയാക്ട് ചെയ്തില്ല, റെസ്പോണ്ട് ചെയ്തില്ല എങ്കിൽ അത് അവർക്കൊരു ലൈസൻസാണ്. അപ്പോൾ അവരുടെ മനസ്സിൽ വരുന്ന ചിന്ത എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അവളത് റിയാക്ട് ചെയ്യില്ല എന്നൊരു ചിന്ത അവരുടെ മനസ്സിൽ വരും. അപ്പോൾ നിങ്ങൾ ആ ഫസ്റ്റ് ടൈം തന്നെ നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ശരീരത്തിൽ കൈവച്ചാൽ അപ്പം തന്നെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാൻ, റിയാക്ട് ചെയ്യാനായിട്ട് പഠിക്കുക. ഇനിയിപ്പോൾ റിയാക്ട് ചെയ്യാനുള്ള കഴിവില്ലാത്തതിന് അറ്റ്ലീസ്റ്റ് കംപ്ലയിൻറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ആ എൻ്റെ കെട്ടിയവനല്ലേ എന്തും ചെയ്യാന്നുള്ള രീതിയിൽ അങ്ങനെ ഒരിക്കലും നിൽക്കാതിരിക്കുക. അതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ ദേഹത്ത് കൈവച്ചാൽ ഞാൻ വലിയ ആണാണ് എന്ന് വിചാരിക്കുന്നവരോട് എനിക്കതിന് അതൊരു ആണത്തോട്ട് ഞാൻ കരുതുന്നില്ല, എനിക്കതിനോട് യോജിപ്പുമില്ല. ഒരിക്കലും ഒരു സ്ത്രീയെ തല്ലുന്നതോ അടിക്കുന്നതോ എന്തെങ്കിലും ചെയ്യുന്നതൊന്നും അല്ല ഒരു ആണത്തെന്ന് പറയുന്നത്.
അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അബ്യൂസ് ഒന്നും സഹിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് തീരെ പറ്റുന്നില്ലെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കുക. അപ്പോൾ എല്ലാ സൊസൈറ്റി പറയുന്ന മെയിൻ കാര്യമാണ്, നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടായിപ്പോയില്ല, ആ കുട്ടി ഓർത്ത് ജീവിക്കും. ആ ഒരു കുട്ടി ഓർത്ത സ്ത്രീ എത്ര നാളാണ് ജീവിക്കേണ്ടത്? അപ്പോൾ ഇങ്ങനെ ഒരു വീട്ടിൽ വളർന്ന കുട്ടി എങ്ങനെയാണ് വളരുന്നത്? ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഒരു ഒരു ഭാര്യ ഒന്നും മിണ്ടാത്ത റിയാക്ട് ചെയ്യാത്തൊരു പാവം ഭാര്യ എന്ന് വിചാരിക്കുക. ഹസ്ബൻഡ് എപ്പോഴും അവരെ അബ്യൂസ് ചെയ്യുകയാണ്, എപ്പോഴും അടി കൊടുക്കുന്നു, വഴക്കുണ്ടാക്കുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത് കണ്ടു വളരുന്ന ഒരു മകനായാലും മകളായാലും അവരുടെ മാനസിക സ്ഥിതി എന്താണ്, അവരെങ്ങനെയായിരിക്കും വളരാൻ പോകുന്നത്, ഇതാരും ചിന്തിക്കുന്നില്ല. അപ്പോൾ ആ കുട്ടിയുടെ ജീവിതം കൂടെ ദുരിതത്തിലാഴ്ത്തുവാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒപ്പീനിയൻ ഉണ്ടാവണം. അവിടെ നാട്ടുകാരെന്ത് പറയുന്നു, അവരെന്ത് പറയുന്നു, ഇവരെന്ത് പറയുന്നു വിചാരിച്ച് സൊസൈറ്റീനെ പ്രീതിപ്പെടുത്താനായിട്ട് ജീവിക്കാതിരിക്കുക. മിക്ക ആൾക്കാരും മറ്റുള്ളവർക്കൊരു ദുഃഖം ഉണ്ടാകുമ്പോൾ അത് കണ്ട് ചിരിക്കാൻ നിൽക്കുന്നവരാണ്. അപ്പം നിങ്ങൾക്കൊരു ഒരു ഫാമിലി ലൈഫിൽ നിങ്ങൾക്ക് തീരെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല എങ്കിലും നിങ്ങൾ അതിൽ നിന്ന് പുറത്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു മക്കൾക്ക് വേണ്ടി ജീവിക്കണം എന്നൊക്കെയുള്ളൊരു കാര്യം പറയുമ്പോൾ എനിക്ക് എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറേ നാൾക്ക് മുമ്പ് യു കെ നടന്നൊരു ഇൻസിഡൻറ്റാണ്. ഒരു അഞ്ജു എന്ന് പറയുന്നൊരു നേഴ്സായിരുന്നു, അവർ യു കെയിലായിരുന്നു. അവർ ഇതുപോലെ രണ്ട് മക്കളുണ്ട്. ഭയങ്കരമായിട്ട് അബ്യൂസ് ചെയ്യുന്നൊരു ഹസ്ബൻഡായിരുന്നു. മക്കൾക്ക് വേണ്ടി മാത്രമാണ് അവർ സഹിച്ച് പഠിച്ചു നിന്നിരുന്നത്. അവസാനം പുള്ളി എന്ത് ചെയ്തു, പുള്ളി ഭാര്യേനെയും കൊന്നു, രണ്ട് മക്കളെയും കൊന്നു. ഇപ്പോൾ ജയിലിലാണ്. അത് മക്കൾക്ക് വേണ്ടി ജീവിച്ച് അവരുടെ അവർക്ക് കിട്ടിയ കൂലിയാണത്. എന്തോരം സ്ത്രീകളുണ്ട് അങ്ങനെ മക്കൾക്ക് വേണ്ടി ജീവിച്ച് വെച്ച് അവസാനം ഹസ്ബൻഡ് ഹസ്ബൻഡിനെ കാരണം മരിക്കുന്നു, ഹസ്ബൻഡ് അങ്ങ് കൊല്ലുവാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്ത ഈ മക്കൾക്ക് വേണ്ടി ജീവിച്ച് ജീവിച്ച് അവസാനം എന്തിനാണ് ഈ ഒരു മരണത്തിലോട്ട് നടന്നു പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മക്കൾക്ക് വേണ്ടി ജീവിക്കേണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ ഇങ്ങനെ അബ്യൂസീവ് അബ്യൂസീവ് ആയിട്ടുള്ള ഒരു അബ്യൂസ് ചെയ്യുന്ന ഹസ്ബൻഡിൻ്റെ അടുത്ത് അതെല്ലാം സഹിച്ച് മക്കൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നിങ്ങൾ സെറ്റ് ചെയ്യുന്ന വളരെ മോശം ഒരു എക്സാമ്പിളാണ് മക്കൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മകനായിക്കോട്ടെ, അവൻ എന്താണ് ചിന്തിക്കുന്നത്, ആ നാളെ ഞാൻ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ എനിക്കിതുപോലെ ഭാര്യനെ ഉപദ്രവിക്കാം, എനിക്കൊരു ലൈസൻസ് ഉണ്ട്, എൻ്റെ ഫാദർ ഇതല്ലേ ചെയ്യുന്നത്, അപ്പോൾ എനിക്കത് കണ്ടുപിടിക്കാം. ഒരു മകളാണ് എന്ത് ചിന്തിക്കുന്നത്, ആ അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്ത് ചെയ്താലും ഞാൻ മിണ്ടാൻ പാടില്ല, ഞാനിങ്ങനെ മിണ്ടാതെ നിൽക്കണം, അങ്ങനെയാവും ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ എപ്പോഴും പെണ്ണുങ്ങൾക്കൊരു പ്രതികരണശേഷി വേണം. ഇപ്പോൾ പഴയ കാലമല്ല ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത്. എന്ത് സഹിച്ച് ക്ഷമിച്ച് കുറേ എക്സാമ്പിൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഭാര്യ ഇങ്ങനെയായിരിക്കണം, ഒരു അമ്മ ഇങ്ങനെയായിരിക്കണം, ഒരു സ്ത്രീ ആണെങ്കിൽ ഭൂമിയോളം താഴണം, അങ്ങനെ കുറേ എക്സാമ്പിൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ആരെങ്കിലും പുറത്തു വന്നാൽ പിന്നെ ആ സ്ത്രീ മോശക്കാരിയായി. അപ്പോൾ നിങ്ങളിങ്ങനെ എല്ലാവരും പറഞ്ഞു കേട്ടോ, എല്ലാവരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ഇട്ടിട്ട് നിങ്ങൾക്കൊരു കാര്യവുമില്ല. ഇപ്പോൾ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ വീട്ടമ്മ തന്നെ എല്ലാവരും നല്ല നല്ലൊരു സ്ത്രീയായിരുന്നു, പാവമായിരുന്നു. പക്ഷെ അവസാനം അവർക്ക് എന്ത് സംഭവിച്ചു? അവർക്ക് അവരുടെ ജീവൻ വെടിയേണ്ടി വന്നു അല്ലേ? അവരെന്തുമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു മക്കളെയും കൂട്ടി ലോകത്ത് ജീവിക്കണമെന്ന്. ഞാൻ പറഞ്ഞ പോലെ അവരൊരിക്കലും ആത്മഹത്യ ചെയ്യണമെന്ന് കുറേ നാളായിട്ട് തീരുമാനിച്ചിട്ടുണ്ടാ ആവില്ല. അവസാനം എല്ലാവരും അവഗണനയെല്ലാം സഹിച്ച് ഒട്ടും ഗതിയില്ലാത്തതുകൊണ്ടായിരിക്കും അവരത് ചെയ്തത്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ഇങ്ങനെ അബ്യൂസീവായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്ത് കടക്കാമോ അത്രയും പെട്ടെന്ന് പുറത്ത് കടക്കുക. അതുപോലെ തന്നെ ഫാമിലി ഉള്ളവരാണെങ്കിലും ഒരു മകൾ ഇതുപോലെ പ്രശ്നമുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നാട്ടുകാരെന്ത് പറയും അവരെന്ത് പറയും നോക്കി നിൽക്കാതെ അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ അവർക്കൊരു ജോലി കണ്ടെത്തി കൊടുക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഇമോഷണൽ സപ്പോർട്ടാണ് നിങ്ങളത് കൊടുക്കുക. അപ്പോൾ സ്ത്രീകളാണെങ്കിൽ എപ്പോഴും ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഈ എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക, അതുപോലെ തന്നെ ജോലിക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാൻ ശ്രമിക്കുക. ഇതുപോലത്തെ നിങ്ങൾക്കൊരു ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഐഡൻറ്റിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. പലതരത്തിലുള്ള ആണുങ്ങളുണ്ട്, സൈക്കോപാത്തായിട്ടുള്ളുണ്ട്, നാർസിസ്റ്റുണ്ട്, അതുപോലെ തന്നെ പെണ്ണുങ്ങളുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ടോക്സിക് റിലേഷൻഷിപ്പിലാണെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് പുറത്തെടുക്കാൻ ശ്രമിക്കുക. കാരണം അതിൽ നിന്ന് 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 കൂടുതൽ വഷളായി ഓരോ ദിവസം കൂടുന്തോറും അത് വഷളാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ അതിൽ നിന്ന് പുറത്തെടുക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കും അത് ഒത്തിരി വൈകിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ മാക്സിമം എത്രയും പെട്ടെന്ന് പുറത്തെടുക്കാൻ പറ്റും അത്രയും വേഗം അതിൽ നിന്ന് പുറത്തെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ എനിക്ക് ഇത് കാണുന്ന സ്ത്രീകളോട് പറയാനുള്ളത്, നിങ്ങളെപ്പോഴും ഒരു ജോലി കണ്ടെത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകട്ടെ അപ്പോൾ ജോലി കണ്ടെത്തുക എന്നല്ല, നിങ്ങൾക്കത് തരുന്നൊരു കോൺഫിഡൻസ് അത് വളരെ വലുതാണ്. സ്വന്തമായിട്ട് ജോലി കണ്ടെത്താനായിട്ട് ശ്രമിക്കുക, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാൻ ശ്രമിക്കുക. ഇതുപോലെ എന്തെങ്കിലും അബ്യൂസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും പങ്കുവയ്ക്കുക, മാക്സിമം അതിൽ നിന്ന് പുറത്തെടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കംപ്ലയിൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യാൻ പഠിക്കുക. ഒരു സ്ത്രീ റിയാക്ട് ചെയ്യാൻ പഠിക്കുക. അല്ലെങ്കിൽ നീ ഒരു പെണ്ണാണ്, നീ അബലയാണെന്നൊക്കെ പറഞ്ഞ് ഒരു സ്ത്രീയാണ് അബലയാണെന്നും പറഞ്ഞിരിക്കാതെ റെസ്പോണ്ട് ചെയ്യാൻ ശ്രമിക്കുക. സ്വന്തം ശരീരത്തിൽ കൈവയ്ക്കാൻ ആരെ അനുവദിക്കാതിരിക്കുക. അങ്ങനെ കൈ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ അവരൊരിക്കലും നിങ്ങളെ കൈവയ്ക്കാനായിട്ട് നിങ്ങൾ സമ്മതിക്കാതിരിക്കുക. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ എനിക്കത് ഞാൻ ഈ സത്യം പറഞ്ഞത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേറ്റഡായി, എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.